കുട്ടികളെ, നമ്മൾ ചിറകുള്ള കൂട്ടുകാരെ തേടി നടക്കുകയാണ്. ഇന്ന് നമ്മൾ എത്തിയ സ്ഥലത്തൊരു കൂട്ടുകാരനുണ്ട്, ഒരു ചിറകുള്ള കുഞ്ഞു കൂട്ടുകാരൻ. ഇതാ നോക്കൂ അങ്ങോട്ട്. നിങ്ങൾ ഇതിനെന്താ പറയാ? kingfisher അല്ലേ? അല്ലെങ്കിൽ മീൻകൊത്തി പൊന്മാൻ എന്നൊക്കെ പറയും. എന്നാൽ ഇയാളുടെ ശരിക്ക് പേരെന്താ അറിയോ? മീൻകൊത്തി ചാത്തൻ. കുറച്ച് വലിയ സൈസാണ് അല്ലേ? എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ചെറിയ മീൻകൊത്തിയുണ്ട്, പുള്ളി മീൻകൊത്തിയുമുണ്ട്. ചെറിയ മീൻകൊത്തി ഇതാണ്, പുള്ളി മീൻകൊത്തി ഇതാണ്. മീൻകൊത്തി പൊന്മാൻ്റെ കിങ് ഫിഷറിൻ്റെ പ്രധാന ഫുഡ് എന്താ? പേരിൽ തന്നെ ഉണ്ട് അല്ലേ? മീൻ, ഫിഷ്. അത് മാത്രമല്ല കേട്ടോ കഴിക്കുക, ചെറിയ ചെറിയ കുഞ്ഞു ഇഴജന്തുക്കളെ, ചെറിയ ചെറിയ ജീവികളെ, പുഴുക്കളെ എല്ലാം കഴിക്കും. ആളിങ്ങനെ പരിസരം നന്നായി നോക്കി നിൽക്കും. പറ്റിയ ഇരയെ കണ്ടാൽ പാറിച്ചെന്ന് കൊത്തിയെടുക്കും. വെള്ളത്തിൽ നിന്നുള്ള മീൻപിടുത്തമാണ് അതിലേറെ രസം. ഒന്ന് കണ്ടു നോക്കൂ. മീൻകൊത്തി പൊന്മാൻ്റെ, മീൻകൊത്തി ചാത്തൻ്റെ ശബ്ദം എങ്ങനെയാണ്? ഇതാ കേട്ടു നോക്കൂ. കുറച്ച് മുമ്പ് എൻ്റെ പഴയ ക്ലാസ്സിൽ ഞാൻ ഈ മീൻകൊത്തി പൊന്മാൻ്റെ ഒരു കുഞ്ഞിനെ, നമ്മുടെ മീൻകൊത്തി ചാത്തനില്ലേ, kingfisher അതിൻ്റെ കുഞ്ഞിനെ ഒന്ന് ക്ലാസ്സിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിരുന്നു. കൊണ്ടുവന്നതല്ല കേട്ടോ, വന്ന് കയറി പെട്ടതാണ്. അപ്പോൾ കുട്ടികൾക്കതിനെ ശരിക്ക് കാണാനായി. പൊന്മാൻ്റെ മൂന്ന് വിധം ആളുകളെ നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാം. ഒന്ന് വലിയ മീൻകൊത്തി, മീൻകൊത്തി ചാത്തൻ എന്ന് പറയുന്ന. പിന്നെയോ ചെറിയ മീൻകൊത്തി, കുഞ്ഞു പക്ഷിയാ. ഇനി എപ്പോഴെങ്കിലൊക്കെ കാണുന്ന ഒരാളുണ്ട്, പുള്ളി മീൻകൊത്തി, നല്ല സുന്ദരിയായിട്ടുള്ള പുള്ളി മീൻകൊത്തി. ചെറിയ മീൻകൊത്തിയെയും വലിയ മീൻകൊത്തിയെയും പുള്ളി മീൻകൊത്തിയെയും കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, പൊന്മാനെക്കുറിച്ച് പറഞ്ഞല്ലോ. നമുക്ക് പൊന്മാനെക്കുറിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ അവരൊക്കെ കുറിച്ച് അറിഞ്ഞല്ലോ. ഇനി അടുത്ത ചിറകുള്ള കൂട്ടുകാരനെ തേടി യാത്ര തുടരും.